ദേശീയ ചലച്ചിത്ര അവാർഡുകൾക്ക് നൽകി വന്നിരുന്ന ഇന്ദിരാഗാന്ധിയുടെയും നർഗീസ് ദത്തിന്റെയും പേരുമാറ്റിയതിൽ പ്രതികരിക്കാത്ത കോൺഗ്രസിനെതിരെ രൂക്ഷ വിമർശനവുമായി KT Jaleel MLA. കോൺഗ്രസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവിന്റെ പേര് വെട്ടിയിട്ട് പോലും ഒരു പ്രതികരണമെങ്കിലും അവരുടെ ഭാഗത്തുനിന്ന് കണ്ടോ എന്ന് KT Jaleel നിയമസഭയിൽ ചോദിച്ചു.
ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങളിൽ നിന്ന് കോൺഗ്രസിന്റെ സമുന്നത നേതാവും മുൻ പ്രധാനമന്ത്രിയുമായ കോൺഗ്രസിന്റെ മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെയും പ്രമുഖ നടിയും MP-യുമായിരുന്ന നർഗീസ് ദത്തിന്റെയും പേര് കേന്ദ്ര സർക്കാർ വെട്ടിയതായി വിജ്ഞാപനം പുറത്തു വന്നിരിക്കുന്നു. എത്ര കോൺഗ്രസ് നേതാക്കന്മാർ അതിനോട് പ്രതികരിച്ചു? അവരുടെ പ്രതിഷേധം നമ്മൾ എവിടെയെങ്കിലും കണ്ടോ? മന്ത്രാലയം ഇതിനായി ചുമതലപ്പെടുത്തിയ സമിതിയിൽ മലയാളിയായ ഒരാളുണ്ട് എന്നുള്ളത് നമ്മെ വേദനിപ്പിക്കുന്നു. അത് മറ്റാരുമല്ല, കേരളത്തിലെ പ്രിയപ്പെട്ട സംവിധായകൻ പ്രിയദർശനാണ്. പ്രിയദർശന്റെ കൂടി കൊത്തിനാണ് ഇന്ദിരാഗാന്ധിയുടെ പേര് വെട്ടിമാറ്റിയത്.
Please, please conclude.
പ്രിയദർശനാണ് നർഗീസ് ദത്തിന്റെ പേര് വെട്ടിമാറ്റിയതിന് കൂട്ടുനിന്നത്.